വാഹനത്തിന്, അതായത് ഈ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയ്ക്ക് കൃത്യമായ രീതിയിലുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നുള്ള രീതിയിലുള്ള അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വാഹനത്തിന്റെ വേഗത കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. കാരണം അനന്തമായ വൈകലാണ്. കാരണം ഇപ്പോൾ തിരുവനന്തപുരം ജില്ല തന്നെ പിന്നിടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
അതായത് തിരുവനന്തപുരം നഗരം പിന്നിടുന്നതേ ഉള്ളൂ. നഗരം പിന്നിടുമ്പോഴേ വലിയ തിരക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ഇടങ്ങളിലും, അത് കേശവദാസപുരമായാലും ഉള്ളൂരായാലും ഇപ്പോഴിതാ ശ്രീകാര്യമായാലും എല്ലായിടത്തും ആയിരക്കണക്കിന് ആളുകൾ അവസാനമായി ഒരു നോക്ക് വി എസിനെ കാണാൻ കാത്തിരിക്കുകയാണ് അല്ലേ? സ്ത്രീകളുടെ,
ആളുകൾ വരെ ഈ ഒരു ജനക്കൂട്ടത്തിനിടയിലുണ്ട്. അവർ വരെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ വി എസിനെ കേട്ടറിഞ്ഞാണ്, V S ജനഹൃദയങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി പോരാടിയ ഒരു വ്യക്തി എന്ന നിലയിൽ വി എസിനെ കാണാനും അവസാനം നോക്ക് ഒരു നിമിഷം വി എസിന് യാത്രാമൊഴി ചൊല്ലാനൊക്കെയായി യുവാക്കളുടെ ഒരു വലിയ നിര, സ്ത്രീകളുടെ വലിയ നിര ഒക്കെയാണ് നമ്മൾ എല്ലാ ഇടങ്ങളിലും കാണുന്നത്. എല്ലാവരും മുദ്രാവാക്യം മുഴക്കുകയാണ്. കണ്ണേ കരളെ V S എന്ന് യുവാക്കൾ മുദ്രാവാക്യം മുഴക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പലയിടങ്ങളിലും കണ്ടത്.
അതെ അതെ അതെ
അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടതുപോലെ തന്നെ വലിയ ജനക്കൂട്ടം ഇനി കഴക്കൂട്ടത്തുമുണ്ട്. അപ്പോൾ അവിടെ ഒരുപക്ഷെ കുറച്ചുകൂടി വേഗത കൂട്ടുമായിരിക്കും. എങ്കിൽ പോലും അവിടെയുള്ള എല്ലാവർക്കും വി എസിന് അന്തിമോപചാരം അറിയിപ്പിക്കും.
തിരുവനന്തപുരം നഗരം കടക്കാൻ ഇത്രയും തിരക്കാണെന്നുണ്ടെങ്കിൽ ഇനി കൊല്ലത്തേക്ക് കടക്കുമ്പോൾ എന്തായിരിക്കും?
സമയമെടുത്തുവെങ്കിൽ ഏഴുമണിയിലേക്ക് അടുക്കുകയാണ്. ആറ് നാൽപ്പത്തഞ്ചായി. കൊല്ലത്തേക്ക് ഇനി കൊല്ലം ജില്ലയിലേക്ക് കടക്കാൻ ഇനി ഒരുപാട് സമയമുണ്ട്. ആറ്റിങ്ങൽ പോലും എത്തിയിട്ടില്ല.
അതായത് നാല് മണിക്കൂർ എടുക്കുന്നു നഗരപരിധി പിന്നിടാൻ.
അതെ,
ദർബാർ ഹാളിൽ നിന്ന് നഗരപരിധി പിന്നിടാൻ നാല് മണിക്കൂറിലേറെ സമയം. അല്ല അർജുൻ,
അതെ,
തൊഴിലാളികൾ കൂടുതലുള്ള ജില്ല, ഇടവഴികൾ കടന്നു വരുന്ന മനുഷ്യരാണ്. ആ ആൾക്കൂട്ടത്തിന്റെ നേതാവാണ് ഈ വിലാപയാത്രയിൽ ചേതനയേറ്റ് കിടക്കുന്നത്. അവസാനമായി അവർക്ക് ഒരു നോക്ക് കണ്ടേ പറ്റൂ.
ഇന്ന് രാത്രിയിൽ എത്ര വൈകിയാലും അവരെത്തും. കാരണം
തീർച്ചയായും V S എന്നത് ഒരു സാധാരണ അച്ചിൽ വാർത്തെടുക്കാൻ കഴിയുന്ന ഒരു നേതാവല്ല. വി എസിന്റെ ഒരു പ്രവർത്തന കാലം എട്ടര പതിറ്റാണ്ട് കാലം ഈ ഒരു രാഷ്ട്രീയ സംഘടനാ പ്രവർത്തന രംഗത്ത് ജനകീയ പ്രശ്നങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു വലിയ വ്യക്തിത്വമാണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരു വ്യക്തിത്വമുണ്ടോ എന്നത് നമ്മൾ ചികഞ്ഞെടുക്കേണ്ടി വരും. അതുപോലെ വലിയ പരിചയമുള്ള, ജനകീയ പ്രശ്നങ്ങളിൽ അതുപോലെ ഇടപെടുന്ന, ജനഹൃദയങ്ങളിൽ അതുപോലെ ആഴത്തിൽ സ്പർശിച്ചിട്ടുള്ള ഒരു നേതാവാണ് V S. അതുകൊണ്ട് തന്നെ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആളുകൾ ഇനിയും എത്തും. ഇനിയുമുള്ള ഓരോ അടുത്ത ഘട്ടങ്ങളിൽ കൂടുതൽ കൂടുതൽ ആളുകൾ എത്താൻ തന്നെയാണ് സാധ്യത. നേരെ
ഏറെ മനുഷ്യർ നെഞ്ചേറ്റുന്നു.
കഴിഞ്ഞ ആറ് കഴിഞ്ഞ ആറു വർഷമായി കഴിഞ്ഞ ആറു വർഷമായി കഴിഞ്ഞ ആറു വർഷമായി V S Achuthanandan പൊതുജീവിതത്തിൽ സജീവമല്ല.
സജീവമല്ലായിരുന്നു അദ്ദേഹം കഴിഞ്ഞ നാല് വർഷം.
എന്നിട്ടും വി എസ് അച്യുതാനന്ദനെ കാത്തിരിക്കുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത്
അതിലൊരു കാര്യമുണ്ട് അരുൺ, വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്താണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായത്, അദ്ദേഹം മുഖ്യമന്ത്രിയായത്.
കറക്റ്റ്.
ആ കാലമൊക്കെ അദ്ദേഹം എന്ത് വലിയ പോരാട്ടമാണ് നടത്തിയത്.
പക്ഷെ ഒൻപത് വർഷമായി V S Achuthanandan സജീവ രാഷ്ട്രീയത്തിലുകളിലില്ല.
വിശ്രമ ജീ വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്താണ് V മതികെട്ടാനിലേക്ക് പോയത്, പൂയംകുട്ടിയിലേക്ക് പോകുന്നത്.
അതെ, മതികെട്ടാൻ, അതെ, മല കയറിയത്, ശബരിമലയിലേക്ക് കയറിയത് എന്ന് പി കെ ശ്രീമതി അത് ഓർമ്മിക്കുന്നുണ്ടായിരുന്നു.
ഡോളിയുടെ സഹായമില്ലാതെ ശബരിമല കയറിയ V S, മതികെട്ടാൻ കയറിയ V S, അങ്ങനെ മലകളും കുന്നുകളും ഏതായാലും ആ ലക്ഷ്യം ഭേദിക്കാൻ നിശ്ചയദാർഢ്യം മതി എന്ന് ചൂണ്ടിക്കാട്ടിയ V S.
V S കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിന്റെ സജീവ രാഷ്ട്രീയത്തിൽ ആ രീതിയിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടില്ല. V S ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന നിലയിൽ ഭരണപരമായ ഭരണീയമായ ചില കാര്യങ്ങൾ നിർവഹിച്ചയാളാണ്. പൊതുകക്ഷി രാഷ്ട്രീയത്തിൽ അകന്നു നിൽക്കുമ്പോഴും വി എസിനെ സ്നേഹിക്കാൻ ഇത്രയും പേർ ഇറങ്ങി വരുന്നു എന്നുള്ളത് V S മൂന്ന് വട്ടം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തെ ഊർജ്ജസ്വലമായ പോരാട്ടത്തിന്റെ ബാക്കിപത്രമാണ്. ഭരണപക്ഷത്തിരിക്കുമ്പോഴും ഭരണകക്ഷിയായിരിക്കുമ്പോഴും V S Achuthanandan ഒരു പ്രതിപക്ഷമായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ആ വി എസിനെ കാണാനാണ് ആളുകൾ എത്തി നിൽക്കുന്നത്. ആ ഇവിടെയൊന്നും നേരത്തെ നിശ്ചയിച്ചത് പ്രകാരമുള്ള വലിയ സ്റ്റോപ്പുകളില്ല. പാങ്ങപ്പാറയാണ്. പാങ്ങപ്പാറയും പിന്നിട്ട് സാവധാനം കാര്യവട്ടത്തേക്ക് അടുക്കുകയാണ്. ഇപ്പോൾ വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വിലാപകാവ്യം എന്ന് നമുക്ക് പറയാം. ആ വിലാപകാവ്യമാണ് ഓരോ മുദ്രാവാക്യവും. ആ വിലാപയാത്രയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാങ്ങപ്പാറ പിന്നിട്ട് സാവധാനം കാര്യവട്ടത്തേക്ക് കടക്കുകയാണ്. ഇതിങ്ങനെ പോയാൽ ഒരുപക്ഷെ നാളെ പുലർച്ചയോടുകൂടിയെങ്കിലും വി എസിനെയും കൊണ്ട് ആലപ്പുഴയിലേക്ക് എത്താൻ കഴിയുമോ എന്നൊരു സംശയം മാത്രമാണ് ബാക്കി. ഒരുപാട് മനുഷ്യർ, ഏറെ പ്രായം ചെന്ന മനുഷ്യർ, പ്രായം കുറവുള്ള മനുഷ്യർ, സമൂഹത്തിലെ നാനാ തുറകളിൽപ്പെട്ട മനുഷ്യർ, കുഞ്ഞുങ്ങളെയും എടുത്തു വന്ന് ഇങ്ങനെയൊരു V S ഉണ്ടായിരുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനിറങ്ങിയ മനുഷ്യർ ഒക്കെയും നമുക്ക് വഴിയരികിൽ കാണാം. ഒരർത്ഥത്തിൽ വി എസിൻ്റെ ഈ വിലാപയാത്ര പോലും ഒരു രാഷ്ട്രീയ പാഠമായി മാറുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട വി എസിന്, അതും സജീവ രാഷ്ട്രീയത്തിൽ കുറച്ചുകാലം അപ്രത്യക്ഷനായാൽ അതോടുകൂടി രാഷ്ട്രീയ ജീവിതം അവസാനിക്കുന്ന രാഷ്ട്രീയ മനുഷ്യർക്ക് മുന്നിൽ V S ഒരു വ്യത്യസ്തനായ മനുഷ്യനാവുകയാണ്. കുറച്ചുകാലം ടെലിവിഷനിൽ കണ്ടില്ലെങ്കിൽ അപ്രത്യക്ഷരാകുന്ന രാഷ്ട്രീയ മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. കുറച്ചുകാലം പാർട്ടിയിലില്ലെങ്കിൽ അപ്രത്യക്ഷരായി പോകുന്ന മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. അവിടെയാണ് V S വ്യത്യസ്തനാകുന്നത്. P S.
തീർച്ചയായും V S രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പൊതുരംഗത്തേ ഇല്ല. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒന്നോ രണ്ടോ റാലികളിൽ മാത്രമാണ് V S പങ്കെടുത്തത്. അതിനുശേഷം V S പൊതുപരിപാടികളിലേ ഇല്ല. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അദ്ദേഹം വിശ്രമ ജീവിതത്തിലായിരുന്നു, പൂർണ്ണ വിശ്രമ ജീവിതത്തിലായിരുന്നു. അപ്പോൾ അതിനുശേഷം V S പൊതുരംഗത്തൊന്നുമില്ലായിരുന്നിട്ട് പോലും V S എന്നൊരാൾ എല്ലാവരുടെയും മനസ്സിൽ കൊടികൊണ്ട ഇടം നേടിയ ഒരു മഹാവ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് വി എസിൻ്റെ ഒരു അസാന്നിധ്യമുണ്ടായിട്ട് പോലും ഇത്രയും വലിയ ജനസാഗരം വി എസിന് വേണ്ടി ആലപ്പുഴയിലേക്ക് ഒഴുകുന്നത്.